ഏത് ബുദ്ധിയുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും അങ്ങനെ സമസ്ത കേരള ജമ്മ്യൂത്ര പറയുമ്പോൾ ആ സമസ്ത കേരള ജമ്മ്യുത്രബിന്റെ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവരാണ് ഈ പറയുന്ന സമസ്തയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ആ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന കുറെ കാലം കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് നിൽക്കൂലെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനാണ് സമസ്തയിലേന്ന് പറയുന്നത് അത് നിലനിൽക്കില്ലെങ്കിൽ അവർ ലീഗ് വിരുദ്ധരാണെന്ന് പറയും കുറെ ലീഗ് വിരുത്തരും ഇവർക്ക് ലീഗാരനെ അറിയുമ്പോൾ എന്നാ പിന്നെ പാണക്കാട് വിരുത്തരാണെന്ന് അറിയുമ്പോൾ അത് നിലനിൽക്കുന്നതാണ് അപ്പം തിരിച്ചു വീണ്ടും പറയുന്നു ഇതല്ലാതെ ഇതിൽ യാതൊരു പ്രശ്നമോ ഇതിൽ ലീഗിന്റെ പ്രശ്നമോ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റിന്റെ പ്രശ്നമോ പാണക്കാട് തങ്ങന്മാരുടെ പ്രശ്നമല്ല പാണക്കാട് തങ്ങന്മാരെയൊക്കെ വളരെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന ആളുകളാണ് സമസ്തയും സമസ്തയുടെ പ്രവർത്തകന്മാരും വലിയ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അവരും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് അടുത്തറിഞ്ഞാൽ അന്വേഷിക്കാൻ സാധിക്കും ഇതിലെ ഓരോ ആളുകളും കമ്മ്യൂണിസ്റ്റാണോ മുസ്ലിം ആണോ കോൺഗ്രസ് ആണോ സ്വന്തം നാട് വെച്ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ച ജമായ ഇസ്ലാം എന്ന പാർട്ടി വളരെ തന്ത്രപരമായി കേരളീയ മുസ്ലിം സമൂഹത്തിന് വിള്ളലുണ്ടാക്കി മുസ്ലിം ലീഗിനും സമസ്തക്കളയിലും വിള്ളലുണ്ടാക്കി സമസ്തക്കും പാണക്കടത്തുമാർക്കിടയിലും വിള്ളലുണ്ടാക്കി അവരെ ഭിന്നിപ്പിച്ച് അവർക്ക് നുഴഞ്ഞു കയറി ആധിപത്യം സ്ഥാപിക്കാനുള്ള നിഗൂഢമായ നീക്കത്തിന് കരുവാവുകയാണ് സത്യത്തിൽ ചെയ്യുന്നത് അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ അപകടകരമായ പ്രവണത ജമാഅത്തെ ഇസ്ലാമിയെ തിരിച്ചറിയാൻ നമ്മൾ വളരെ വൈകി പോയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആക്കിയത് ആറിയ അയ്യൻ രണ്ടാമത്തെ കക്ഷി ഉണ്ടാക്കിയത് ശരിക്ക് വിശകലം ചെയ്താൽ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തെ ഇസ്ലാമിയുടെ അനുബന്ധ ആസ്ഥാനമായ കോഴിക്കോട് ഇസ്ലാമിക് യൂത്ത് സെന്ററും ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായ മാധ്യമമാണ് ഈ രണ്ടാക്കിയത് എനിക്കിത് പറയാൻ സാധിക്കും അക്കാലത്ത് എസ് കെ എസ് ഉത്തരവാദപ്പെട്ട ഭാരവാഹിയായിരുന്നു ഞാൻ കോഴിക്കോട് കേന്ദ്രീകരിച്ചായിരുന്നു അധികവും പ്രവർത്തനം ഈ യൂത്ത് സെന്റർ പ്രവർത്തനം നമുക്കറിയാം ആരാണ് യൂത്ത് സെന്റർ നിയന്ത്രിക്കുന്ന നമുക്കറിയാം സയ്യിദ് മഹനായ മഹബൂബ് അലി ഇബ്രാഹിം ഇവർ വശീകരിച്ച് സംസാരിക്കുന്നത് നമുക്കറിയാം നേട്ടു ദൃക്സാക്ഷികളാണ് പറഞ്ഞ് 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 അതിനനുസരിച്ച് മാധ്യമത്തിൽ എഴുതി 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 അവസരം സ്പ്ലിറ്റ് ആക്കി രണ്ടാക്കി കൊടുത്തു പക്ഷെ വിചാരിച്ച മാത്രം ഭിന്നിപ്പായത് മാത്രത്തോണച്ച ഭിന്നിപ്പിച്ചിട്ട് ഞാനും സത്യം പറയാണ് അറിയുന്ന കാര്യം പറയുകയാണ് അയ്യൻ എന്ന രണ്ടാമത്തെ മുസ്ലിം ലീഗിന്റെ പിളർപ്പുള്ള രണ്ടാമത്തെ കക്ഷി ഉണ്ടാക്കുന്ന സമയത്ത് ഈ ജമാറ്റുകാർ മുന്നോട്ട് വെച്ച ആശയം താണന്നോ എ വഹാബിനെ അതിന് യൂത്ത് വീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കണം ഏ വഹാബരാണ് മരിച്ചുപോയി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തില്ല അദ്ദേഹം ആരാണ് അദ്ദേഹം മുൻ മുൻസിമിയുടെ സംസ്ഥാന ലീഡർഷിപ്പ് അവിടെ അതിൻ്റെ ഒരു ആസ്ഥാനമായി ഇസ്ലാമിക് യൂത്ത് ജനറൽ സെക്രട്ടറി പ്രസിഡന്റ് ആക്കിയാലോ എ വഹാബിനെ വളരെ ഗൗരവമായിട്ട് ആ അയ്യൻ പ്രവർത്തിച്ച നേതാവായിരുന്നു ഇതേ വിഭാഗത്തിന് വേണ്ടി ചരട് വല നടത്തിയാളായിരുന്നു ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പി എം സലാം സാഹിബ് പി എം എസ്ലാം മുസ്ലിം ജനറൽ സെക്രട്ടറി എങ്ങനെ എത്തി യോജിക്കുന്ന സമയത്ത് ഇതേ ജമാഅത്തിന്റെ ചരടുബലികളും ഭംഗിയായി നടന്നിട്ടുണ്ട് അവരാണ് നമ്മൾ പടക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ചരിത്രത്തിൽ ഒരിക്കലും ഭിഞ്ഞപ്പെട്ടില്ല മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ സമസ്തയുടെ നേതാക്കന്മാർ വളരെ ബഹുമാനിക്കുന്ന ആളുകളാണ് ചരിത്രം എത്ര കാര്യങ്ങളായി ദശാബ്ദങ്ങളായി മുന്നോട്ട് പോയിട്ടുണ്ട് ഇപ്പൊ ഉണ്ടാക്കുന്ന ഈ പ്രശ്നം നിങ്ങൾക്കറിയാം ഓരോ പ്രശ്നവും ലൈവായി നടത്തുന്നത് മീഡിയ വണ്ണാണ് മീഡിയ വണ്ണാണ് ലൈവായി നടത്തുന്നത് ആദ്യമായി മുസ്ലിം ലീഗ് വിരുദ്ധ വിഭാഗം സംസ്ഥയിൽ ആരോപിച്ച പത്രം മാധ്യമങ്ങളിൽ ഒതുച്ചു നോക്ക് മീഡിയ വൺ ചാനലാണ് ഈ പറയുന്ന സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി വാർത്താ സമരം നടത്തിയാൽ ലൈവായി ഫുള്ള് കൊടുക്കുന്നവരാണ് മീഡിയ വണ്ണാണ് അയോസ്തത്തിൽ പ്രസംഗിച്ചാൽ പോയി ഫുള്ള് ലൈവ് കൊടുക്കുന്നവരാണ് മീഡിയ വണ്ണാണ് ഏഷ്യാറ്റുമുള്ള ചാനലിന്റെ പ്രവർത്തകന്മാർ ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തകരായത് ഒരു പറഞ്ഞ സത്യമുണ്ട് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഈ മീഡിയ വൺ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഞങ്ങളും കൂടെ കൂടാൻ ബാധ്യസ്ഥനാണ് കുറച്ചെങ്കിലും ഉണ്ട് ഇല്ലെങ്കിൽ ഞങ്ങൾ പറകോട്ട് പോകൂലേ ഇങ്ങനെ ഇത് ഭിന്നിപ്പിക്കാൻ വേണ്ടി സമസ്തക്കകത്ത് നുഴഞ്ഞു കയറി മുസ്ലിം ലീഗിൻ്റെ അകത്ത് നുഴഞ്ഞു കയറി ഇത് രണ്ടാക്കി തീർക്കാനുള്ള നിഗൂഢമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സത്യം നമ്മളൊക്കെ ഗൗരവദൂരം ഓർക്കേണ്ടതുണ്ട് സമസ്തയുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കണം മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ മനസ്സിലാക്കണം അത് സൂക്ഷിച്ചു നോക്കിയാൽ സൂക്ഷ്മമായി കാണാൻ സാധിക്കും പ്രത്യക്ഷത്തിൽ അവർക്ക് ഭിന്നിപ്പിക്കാൻ കഴിയില്ല പ്രത്യക്ഷത്തിൽ രണ്ടാക്കാൻ കഴിയില്ല ഈ മുനെ രണ്ടാക്കാൻ അന്ന് ശ്രമിച്ച അതേ കക്ഷികൾ അന്ന് വെച്ച ഉപാധികളുടെ അവസാനഘട്ടത്തിൽ അതുപോലെ രണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെത്താൻ തുടങ്ങിയിട്ട് കാലങ്ങളായി ഇതിന്റെ പിന്നൽ അണിയറയിൽ ആർക്കൊക്കെ എന്തൊക്കെ വാക്കു കൊടുത്തിട്ടുണ്ട് നമുക്ക് പറയാൻ കഴിയില്ല നിഷ്കളങ്കരായ നമ്മുടെ രണ്ട് വിഭാഗത്തിൽ നേതാക്കന്മാർക്ക് ഈ കാര്യങ്ങൾ അറിയില്ല ഈ ചരവിടുവലികൾ ജാഗ്രതയോട് നാം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ആദർശ വിഷയത്തിൽ ഒരു അനുരജ്ഞനം പറ്റില്ല അത് മതത്തിന്റെ കാര്യമാണ് ദീന്റെ കാലം ദീന്റെ കാലത്തിൽ വിട്ടുപിച്ചിക്കാൻ പറ്റില്ല ഇപ്പൊ ചില ആളുകൾ പറയുകയാണ് അന്യ മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും ആകാം അത് വിശ്വസിക്കാതിരുന്നാൽ മതി അതൊരു മിത്തായി കണക്കാക്കാതിരുന്നാൽ മതി അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി പിന്നെ എന്തുമാകാമെന്ന് ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദ് പ്രസ്ഥാനവും ഇത്തരം മതപരമായി നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കണിശമായി പറഞ്ഞ അന്യ മതസ്ഥരുടെ ആചാരങ്ങൾ പിന്തുടർ എന്ന് കണിശമായി വിലക്കിയ സിദ്ധിന്റെ കിതാബിലെ നിയമങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ജമാത്ത് മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്ന പ്രചടനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഉള്ളിൽപ്പെട്ട ആളുകളും ഏറ്റുപറയാൻ തുടങ്ങിയിരിക്കുന്നു ഇതാണ് ഇവിടെ സ്വാധീനം നുഴഞ്ഞുകയറൽ എന്ന് പറഞ്ഞത് ഞാൻ പറയട്ടെ സഹോദരന്മാരെ എന്താണ് ഈ അപകടകരമായ വാദം എത്രമാത്രം അപകടകരമായ വാദമാണ് അന്യ മതസ്ഥരോട് നമുക്ക് വെറുപ്പില്ല വെറുപ്പില്ലെന്ന് മാത്രമല്ല നമ്മൾ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്നവരാണല്ലോ നമ്മുടെ അയൽവാസികൾ ഹിന്ദു സുഹൃത്തുക്കളാണ് നമ്മുടെ അയൽവാസികൾ ക്രൈസ്തവ സുഹൃത്തുക്കളോടാണ് എത്ര സ്നേഹത്തിലും ബഹുമാനത്തിനുമാണ് പരസ്പരം നമ്മൾ പെരുമാറുന്നത് കാരണം ഇസ്ലാമിൻ്റെ ബാധ്യതയാണത് മഹാനായ പ്രമുഖനായ താബിയ മുജാഹിദ് റഹ്മുല്ല പറയുന്നു ഞാൻ മഹാനായ അബ്ദുൽ വാഹിബിൻ അബിള്ളാഹ്നു പറയുന്നത് നേർക്കു നേരെ കേട്ടു എന്താ സംഭവം അദ്ദേഹം ഒരു ആടിനടുത്തിട്ടുണ്ട് ആടിനടുത്ത തോലൊക്കെ കിഴിച്ച് പക്ഷേ അതിന് ഇറച്ചൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പരിചാരക്കൻ ആ പരിചാരങ്ങൾ പറഞ്ഞു ഇതാ ഫറവിത്ത സഹോദര ഇറച്ചൊക്കെ കഷ്ടം ചെയ്ത് കഷ്ടം ചെയ്ത് മുറിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗം നമ്മുടെ അയൽക്കാരൻ ചൂതലല്ലേ അവന്റെ വീട്ടിൽ എത്തിച്ചു ഫസ്റ്റ് അദ്ദേഹത്തിനായിക്കോട്ടെ ബാക്കിയാ നമുക്ക് പിന്നെ അപ്പൊ അത് കേട്ട ഒരു സുഹൃത്ത് പറഞ്ഞു അബ്ദുലാൻ പറയാൻ ആള് ശത്രു കടക്കിടത്തിൽപ്പെട്ട ആളല്ലേ സാധാരണ മുസ്ലിംമാർ ജൂതന്മാർക്ക് എക്കാലത്തും മുസ്ലിമോ ശത്രുതെ അസ്ലഹക്കല്ല നിങ്ങൾക്ക് നന്മയട്ടെ മൂപ്പര്ക്കാണ് ഫസ്റ്റ് കൊടുക്കണമെന്ന് മഹാൻ അബ്ദുല്ലാഹു അവർദുല്ലാഹു പറഞ്ഞു യൂസ്വിനി ആദരവായ റസൂറുള്ള അയൽക്കാരെ കാര്യത്തിൽ എന്നോട് വസീതീയത്ത് ചെയ്തു കൊണ്ടേ ഇരുന്ന അവരുടെ കാര്യം ശ്രദ്ധിക്കണം അവർക്ക് പരിഗണന കൊടുക്കണം അവർക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കണം അയൽക്കാർക്ക് മരിച്ചാൽ അനന്തരത്തിന്റെ ഒരു ഭാഗം അനന്തരാവകാശം കൊടുക്കേണ്ടി വരുന്ന നിയമം വരുമോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി അത്രമാത്രം പ്രാധാന്യമാണ് സയ്യിദുല റസൂഹി സുഹൃദാസ്മങ്ങള് ഈ അയക്കാർ കൊടുത്തിട്ടുള്ളത് അതുകൊണ്ട് നമ്മൾ പ്രാധാന്യം കൊടുത്തേ തീരൂ ഇതാണ് ഇസ്ലാമിക സംസ്കാരം അന്യ മതസ്ഥരോട് അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുക എന്ന് മാത്രമല്ല എല്ലാ നിലക്കോടും സഹകരിക്കാം അവർക്ക് ആവശ്യമായ എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കണം എല്ലാം റെഡി പക്ഷെ മതപരമായ ആചാരങ്ങൾ നമ്മൾ പകർത്താൻ പാടില്ല മതപരമായ അത് സ്ട്രിക്റ്റ് ആണ് അത് കണിഷമായി നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് അവരുടെ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും അതിൽ വിശ്വാസമില്ലാതെയാണെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല നിങ്ങൾ അടുത്ത കാലം ചിത്ര വിശ്വാസത്തോട് ചെയ്താൽ ആൾ എന്താവും വിശ്വാസത്തോട് കൂടി ആൾ ചെയ്താൽ കാ ഇസ്ലാം പുറത്ത് പോയി കാഫറായി മുർത്തതായി വിശ്വാസമില്ലാതെ നമ്മൾ ആചരിച്ചാൽ അവിടെയാണ് തെറ്റാണ് ാണ് വിലക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങൾ നിങ്ങൾ പറയുന്നത് ഈ സുഹൃത്ത് പറയുന്നത് പോലെ അത് വിശ്വസിക്കാതെ അവരുടെ മതപരമായ ആചാരങ്ങൾ ഉൾക്കൊള്ളാമെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബി നിലവിളക്ക് കൊളുത്തൽ വിവാദത്തിൽ പെട്ടുകൊണ്ട് വിട്ടു നിന്നത് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ് നിലവിളക്ക് കൊളുത്താനുള്ള സാഹചര്യം വന്നു അദ്ദേഹം എന്റെ മതമാനെ അനുവദിക്കുന്നതിന് ഞാൻ കൊളുത്തുനറിഞ്ഞു വലിയ വിവാദമായി വലിയ ചർച്ചയായി ഈ ഒരു ഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദലി ഷിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അത് വിവാദമായപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നു സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു മുസ്ലിം ലീഗിൻ്റെ പൂർവ്വകാല പാരമ്പര്യമുണ്ട് മഹാനായ മുർഹു സിയെത്ത് മുഹമ്മദ് സാഹിബ് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ അവരൊക്കെ നിലവിൽ കൊടുത്തു വരുന്ന ആചാരം നമ്മുടെ ആചാരമല്ല അതുകൊണ്ട് പാടില്ല തീരുമാനിച്ചതാണ് അതേ നിലപാടുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് പോകും തീരുമാനം പ്രഖ്യാപിച്ചു ഹൈദരാബാദ് ഷിഹാബ് തെറ്റുപയ്ക്കോ അതിനുമുമ്പ് നിലവിളക്ക് കൊളുത്തില്ലെന്ന് നിലപാട് സ്വീകരിച്ച പാണക്കാട് സെയ്ദ് മുഹമ്മദ് ഷിഹാബ് തന്നെ തെറ്റ് പറ്റിയോ ഇത് വിശ്വാസമില്ലാതെ ചെയ്താൽ തെറ്റില്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ഇത് വിലക്കുന്നത് എന്തിനാണ് ഹൈദർ ഋഷി ഹാബ് തന്നെ വിലക്കിയത് എന്തിനാണ് സയ്യിദ് മുഹമ്മദ് റഷി ഹ് തന്നെ വിലക്കിയത് എന്ത് നിങ്ങൾ നോട്ട് ആ വിവാദ സമയത്ത് തന്നെ സംശയമുള്ള സുഹൃത്ത് കൃത്യമായി മനസ്സിലാക്കാമല്ലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ഗവൺമെൻറ് അധ്യക്ഷൻ അന്ന് ബഹുമാന്യനായ ആനക്കരസി ശ്രീ കോഴിക്കുട്ട് മുസ്ലിം ആളുകളാണ് മുൻ അവരാണ് നവറുല്ലാഹുഹുമായി രണ്ട് പേരുടെയും അവർ പരസ്യമായി സമസ്തയുടെ നിലപാട് പ്രഖ്യാപിച്ചു നിയമം പ്രഖ്യാപിച്ചു ഒരു പ്രത്യേക മതത്തിന്റെ ആചാരം ചെയ്യുന്നത് മുസ്ലിങ്ങൾക്ക് പാടില്ലാത്ത കാര്യമാണ് അനവദനീയമായ കാര്യമല്ല അനവദനീയമല്ലാത്തതാണ് മറ്റൊരു മതസ്ഥരുടെ ആചാരമായി അറിയപ്പെട്ട കാര്യം നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്തോളി ചെയ്യേണ്ട വിശ്വാസ അല്ലെങ്കിൽ അതിന് കൂടു ഭാഗമാക്കാകാം എന്നൊരു സമീപനം ഇസ്ലാമിക പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടില്ല വേണ്ട ഞാൻ ചോദിക്കട്ടെ നമ്മുടെ മുൻ മന്ത്രി ഒരു മുസ്ലിം ലീഗിന്റെ മന്ത്രിയാണ് അദ്ദേഹം പൊട്ടുതൊട്ടു പാണക്കാട് സയ്യിദ് ഉമർ അലി തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി സമീപനം സ്വീകരിച്ചല്ലോ വളരെ ഗൗരവത്തോടു സമീപനം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം തെറ്റുതിരുത്തി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിതനായി സ്വീകരിച്ച് സമീപത്തെ പിൻവാങ്ങിയത് പരസ്യമായി പ്രഖ്യാപിച്ചു എന്താ സയ്യിദ് വിവരല്ലേ ചെറുപ്പം അബ്ദുല്ലാ സാഹിബ് പറഞ്ഞല്ലോ അനുഗ്രഹിക്കുമാറകട്ടെ ഞാൻ വിശ്വാസമില്ലാതെ ആ സ്വാമിയെ സന്ദർശിച്ച സമയത്ത് അവിടെ തൊട്ടുപോയതാണ് വിശ്വാസമില്ല എന്ന് പറഞ്ഞു പക്ഷെ അംഗീകരിച്ചില്ല ഉപനിഷാർത്ഥങ്ങൾ എന്താ ഉപനിഷാർത്ഥങ്ങൾക്ക് വിവരമല്ലേ ലോകത്ത് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച സഹകരമായ പണ്ഡിതന്മാർക്കും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കും ഇതുവരെ സ്വീകരിച്ച് സമീപം സ്വീകരിച്ച് ഇവർക്ക് വിവരമില്ലാത്ത ആളുകളാണോ അവരൊക്കെ ഐക്യ കണ്ടാലെ ഇക്കാലം അത്രയും കാത്തു സൂക്ഷിച്ചും പാടില്ല മുസ്ലിങ്ങളുമായി എല്ലാവരും സ്നേഹവും സൗഹൃദവും സഹിഷ്ണു ഒക്കെ വേണം ആകണം പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം പുറത്തോട്ട് പോയി അത് കാഫറായി പിന്നെ പള്ളി കടക്കാൻ പറ്റൂല വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റൂലെന്നായി പറഞ്ഞത് അത്ര കണിഷ്ടമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാഗ് പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ ഏതായാലും മുറിക്കണ്ടേ കേക്ക് മുറിക്കലും നല്ല പ്രശ്നം മറ്റ് മതസ്ഥരുടെ ആഗ്രഹം കേക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്നില്ലേ നമ്മൾ കഴിക്കുന്നില്ലേ മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചു കൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവീകരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളൊന്നും ആചാരങ്ങളും പരമാവധി വിട്ടു നിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും ഇതാണ് ആദർശം ആദർശം അമാനത്താണെന്ന് പറയുന്നത് അവിടെ കോംപ്രമൈസിൽ പോകാൻ കഴിയില്ല ഇതൊരു വസ്തുതയാണ് യാഥാർത്ഥ്യമാണ് ഇതാണ് എന്താ സൂചിപ്പിച്ചത് വളരെ ഗൗരവതരമായ സാഹചര്യമാണ് അള്ളാഹുവിനെ ഭയപ്പെടാതെ അള്ളാഹുൻ്റെ റസൂലിനെ ഭയപ്പെടാതെ പരിശുദ്ധമായി ആദർശത്തിൽ പരിക്കേൽക്കുന്നതിന് ഒട്ടും ആശങ്കയില്ലാതെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ദീണ്ട വളച്ചൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം ഒരു ചാഞ്ചല്യവുമല്ലാതെ പരിശുദ്ധമായ സുന്നദ്ധമായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും ഒരു ഭേദഗതിയും കൂടാതെ നമുക്ക് കാത്തു സൂക്ഷിച്ച് കൈമാറി തന്ന നമ്മൾ അതേപടി അടുത്ത തലമുറക്കും കൈമാറി എന്ന കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് ഇത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം ഇത് സാധാരണക്കാരായ എസ് പി എസ് പ്രവർത്തകരന്മാരെ മാത്രം ബാധ്യതല്ല മരിച്ചു പോകുമ്പോൾ ഈമാൻ കിട്ടി മരിച്ചു പോകണമെന്നുള്ള പ്രശ്നം ഇതനുസരിച്ച് പോയാലേ ഈ മാൻ സ്ഥലത്താവില്ല ഷെയ്ത്താൻ ഒപ്പം കൂടും മരിക്കണ സമയത്ത് ഷെയ്ത്താൻ നമുക്ക് നോക്കിയാൽ കാണുന്ന ആ സമയത്ത് നമ്മൾ അനുഭവിക്കും കാരണം ഷെയ്ത്താൻ അദൃശ്യ ദൃഷ്ടിയ സൃഷ്ടിയാണ് നമുക്ക് കാണാൻ കഴിയില്ല ഈ മാൻ വഴിതെറ്റിക്കാൻ ഇത്തരം ആളുകൾ വളരെ വേഗം സാധിക്കും ബാക്കി നിങ്ങൾ എന്തോ ആയിക്കോ പാർട്ടികൾ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ് മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ആവശ്യമാണ് അത് പാർട്ടിയിലെ ആൾക്കാർ നന്നായി പ്രവർത്തിക്കട്ടെ പക്ഷെ തീ അതിൽ വിട്ടുപിച്ച് പോണ്ട ആകെ പത്തോ ഇരുപതോ വർഷം നമ്മളൊക്കെ ജീവിക്കാം നാൽപ്പതും അൻപതും വയസ്സാണ് ആളുകൾ പിന്നെ മരിച്ചു പോകും ഇവരാരും മരിക്കുമ്പോൾ നമ്മളെ സഹായിക്കേണ്ടാവില്ല ഇവരാരും നാളെ കബറിൽ നമ്മുടെ സഹായത്തിന് വരില്ല ഇവരാരും ഹിസാബിന്റെ നേരം നമുക്ക് സഹായത്തിനും പിൻബലത്തിലും ഉണ്ടാവില്ല സുന്നദ്ധമായ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മരിക്കുന്ന സമയത്ത് മഹാത്മാക്കളെ പിൻബലം കിട്ടും ബദലികളെ പിൻബലം കിട്ടും വിശുദ്ധാത്മാക്കളെ പിൻബലം കിട്ടും പിശാറ്റിനെ വഴിമാറ്റാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ ഇത് മറ്റ് വിഷയങ്ങളായി കണക്കാക്കാതെ ദീൻ സയ്യിദുമാരും മും ലീഗും സമസ്തും തമ്മിലുള്ള പൂർവികമായ ബന്ധമുണ്ട് ആ ബന്ധം നിലനിൽക്കണം അതിന് വിള്ളലുണ്ടാക്കുന്ന ശ്രമങ്ങൾ സാക്ഷാൽ ജമാഅത്തെ ഇസ്ലാമി വളരെ പ്രത്യക്ഷത്തിൽ പ്രകടമായി നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വിള്ളലുണ്ടാക്കി മുസ്ലിം ഉമ്മത്ത് ചിന്ന ഭിന്നമാക്കി അവർക്ക് ആ വിടവിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് അതീവ ജാഗ്രതയോട് നമ്മൾ കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു അള്ളാഹു അനുഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ആദർഷത്തിന് പരുക്കുമേൽക്കാതെ അടുത്ത തലമുറക്ക് കൈമാറാൻ സാധിക്കണം ഇത്തരം ദുഃശക്തികളെ മുഴുവൻ ശക്തമായി നേരിട്ട് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയൊമ്പത് വർഷക്കാലം സമസ്തയുടെ പണ്ഡിതനും അത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ സംഘത്തിന്റെ പൂർവികരായി നമുക്കും ഇൻഷല്ല അടുത്ത തലമുറയ്ക്ക് ഒരു പരുക്കുമേൽക്കാതെ വിശുദ്ധമായ ആദർശം കൈമാറാൻ പ്രതിജ്ഞാത്ത ഭദ്രാണി എന്നും അതിനെന്താ തോഫിയ് കയട്ടെ ആത്മാർത്ഥമായി ട്രാ ചെയ്തുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്